എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് പച്ചമാങ്ങ ഉപയോഗിച്ചുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാൻഡിയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു ക്യാൻഡിയാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, വലിയ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. ഒത്തിരി നാളിത് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. യാതൊരു തരത്തിലുള്ള പുറത്തുനിന്ന് ചേർക്കുന്ന യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ തന്നെ നമുക്കിത് ഒത്തിരി നാളിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. മാങ്ങക്കാലൊക്കെ കഴിയുമ്പോഴൊക്കെ നമുക്കെടുത്ത് കഴിക്കാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു മാങ്ങേനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നമുക്കൊരു അത്ഭുതം തന്നെയാണല്ലേ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ നല്ല പിന്നെ ഈ ഒരു കിളിച്ചുണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ള, പച്ചമാങ്ങയാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ പറിച്ച് അത് നന്നായിട്ട് കഴുകി അതിൻ്റെ തോലൊക്കെ ചെത്തി കളഞ്ഞിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് കണ്ടോ, അത്യാവശ്യം വലിയ മാങ്ങയായതുകൊണ്ട് തന്നെ ഞാനിവിടെ ആകെ ഒരു നാലെണ്ണം എടുക്കുന്നുള്ളൂ, നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ഒരു നാലെണ്ണം മതി കേട്ടോ. ഈ ഒരു നാലെണ്ണം എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ തോലൊക്കെ ചെത്തി കളഞ്ഞ് അതിൻ്റെ സീഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്കൊന്ന് കൊണ്ടുവരാം കേട്ടോ. അത് നല്ലോണം കഴുകിയെടുക്കണം. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് ഞാൻ 4 മാങ്ങ, അതിപ്പോൾ ഒരു 1 കിലോ അളവിലൊക്കെ കാണും കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മാങ്ങയാണ്. കണ്ടോ, തോലൊക്കെ ചെത്തി നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ എടുക്കുവാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്നറിയാം, അത്യാവശ്യം ഒന്ന് മൂത്ത മാങ്ങയായതുകൊണ്ട് തന്നെ സീഡ് ഉറച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പോർഷൻ നല്ല ടൈറ്റായിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ചുറ്റുമുള്ള പോർഷൻ ഞാനങ്ങ് കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഒരുപാടങ്ങ് വലിയ പീസാവണ്ട, അപ്പോൾ ടൈം എടുക്കും. അതുകൊണ്ടാണ് ഒത്തിരി ചെറിയ പീസ് ഭയങ്കര പൊടിയായിട്ട് അരിയുകയും വേണ്ട. കാരണം നമുക്കറിയാമല്ലോ മാങ്ങ തിളച്ചാൽ വേഗം വേവും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒരു 1/4 ഗ്ലാസ് വെള്ളം, ഒരുപാട് മാങ്ങ അങ്ങ് മൂടി വെക്കുന്ന വിധത്തിലുള്ള വെള്ളമൊന്നും വേണ്ട, അത്യാവശ്യം വെള്ളം മതി. ഇപ്പോൾ ഇതേ നമ്മൾ അടുപ്പ് കത്തിച്ച് നന്നായിട്ട് അടുപ്പ് കത്തി വന്നപ്പോഴത്തേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്തങ്ങ് വെച്ചു കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ എന്താണെന്നറിയോ പ്രശ്നം, ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് നല്ല കുറുക്കി ഒരു പേസ്റ്റ് രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്തുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ കൂടെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ മാങ്ങ എല്ലാവർക്കും അറിയാമായിരിക്കും, വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ മാങ്ങ. ഇതേ അപ്പം അത്യാവശ്യം മൂത്ത മാങ്ങ എടുക്കണം കേട്ടോ. ചെറിയ മാങ്ങയ്ക്കൊക്കെ ചിലപ്പോൾ കയ്പോ അല്ലെ ചവർപ്പ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വിളഞ്ഞ മാങ്ങ എടുത്തോളൂ. ഇതേ അപ്പം നമ്മളെ മാങ്ങ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോളുക, പെട്ടെന്ന് വെന്ത് കിട്ടും മാങ്ങ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ. കാരണം അതിനധികം വേവില്ല. ഇത് കണ്ടോ, തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കി നമ്മളാ മാങ്ങ അത് കണ്ടോ നല്ലോണം അതിന് സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഒന്ന് ഉടച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നാലഞ്ച് വട്ടം ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഇതുണ്ടോ ആ പോർഷനൊക്കെ നന്നായിട്ട്. ഇനി ഇതിൽ ചെറുതായിട്ട് നമ്മൾ ആ സീഡിനോട് ചേർന്നൊരു ഭാഗം, അല്പം കട്ടിയുള്ള ഒരു ഭാഗം കുറച്ചൊക്കെ ഈ മാങ്ങയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക, സീഡിനോട് ചേർന്നൊരു ഉറപ്പ്, അത്യാവശ്യം മൂത്ത് വരുമ്പോൾ ഉറപ്പായിട്ട് വരുമല്ലോ ആ ഭാഗം. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ച് ആ ഒരു ഭാഗത്തിൻ്റെ ആവശ്യം നമുക്കില്ല, അതൊക്കെ ഒന്ന് അരിച്ച് കളയണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ചൂടാറുന്ന വരെ നമുക്കിത് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ഒരു മാങ്ങേൻ്റെ ഈ ഒരു കൂട്ട് നന്നായിട്ട് ചൂടാറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കണ്ടില്ലേ, നമ്മുടെ അരിപ്പയിലേക്ക് ഈ ഒരു മാങ്ങ വെന്തത് സ്പൂൺ കൊണ്ട് കോരിയിട്ട് അരിപ്പയിലിട്ടിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് മേളിൽ നിന്ന് സ്പാച്ചുലയൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് മേളിൽ നിന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ അരിപ്പയിൽ വലിയ കണ്ണിയുള്ള അരിപ്പ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു മാങ്ങേൻ്റെ പ്യൂരി മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുകയാണ് ചെയ്യേണ്ടത്. കണ്ടോ, മാങ്ങയുടെ പ്യൂരി മുഴുവനായിട്ടും ഈ അരിപ്പയിൽ കൂടെ നമ്മൾ അരിച്ചെടുത്തു. അപ്പോൾ അതിൽ എക്സസ് ആയിട്ടുള്ള ഈ ഒരു മാങ്ങേൻ്റെത് കണ്ടോ, ഇതുപോലെയുള്ള വേസ്റ്റുകളെല്ലാം തന്നെ ആ ഒരു അരിപ്പയിൽ പൂർണ്ണമായിട്ടും വരികയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ച് പാചകം ചെയ്യുമ്പോൾ ആ കൂടെ ഞാൻ നമ്മൾ വീട്ടിൽ വാങ്ങുന്ന വളരെ കുറച്ചായിട്ടുള്ള പാലിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പിന്നെ വെണ്ണ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മളുടെ ചാനലുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അത് മറ്റേ അടുപ്പത്ത്, ഒരടുപ്പത്ത് ഞാൻ നമ്മുടെ വെണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ വീണ്ടും നമ്മൾ മാങ്ങ ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചെടുത്ത ആ പ്യൂരി ഒന്നുകൂടി കുറുക്കിയെടുക്കണം. അപ്പോൾ അത് നമ്മളിത് ചട്ടി നല്ല വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ആ അരിച്ചെടുത്ത പ്യൂരി, മാംഗോവിൻ്റെ പ്യൂരി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിൽ നമുക്ക് എത്രത്തോളം മധുരം വേണോ നമ്മുടെ മധുരത്തിൻ്റെ ഒരു അളവനുസരിച്ച് ആവശ്യത്തിനുള്ള മധുരം നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്ന ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ്. ഞാൻ പിന്നീട് ഒന്നും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ടോളൂ. പിന്നെ അതേ ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന റെഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് റെഡ് ചില്ലി പൗഡർ ചേർക്കരുത്, റെഡ് ചില്ലി ക്രഷ് ചെയ്ത് തന്നെ ചേർക്കണം. കാരണം ഈ ഒരു മിഠായിക്ക് അതിൻ്റേതായ ഒരു ഭംഗി കൊടുക്കുന്നത് ഈ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ചേർക്കുന്ന ഈ ഒരു റെഡ് ചില്ലി ക്രഷ് ചെയ്തതും കൂടിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആ ക്യാൻഡി കാണുമ്പോൾ മനസ്സിലാവും. ഇത് കണ്ടോ, ഇനി ആ ഒരു പഞ്ചസാരയും ഉപ്പും കുരുമുളക് പൊടിയും ഈ ഒരു ക്രഷ് ചെയ്തിട്ട റെഡ് ചില്ലി എല്ലാം കൂടി ചേർന്ന് ഇതൊന്നും കൂടി കുറുകി വരണം. അത് കണ്ടോ, അപ്പോൾ ഇച്ചിരിയും കൂടി ലൂസാണ്. പഞ്ചസാര ഇടുമ്പോൾ കുറച്ചുകൂടി അത് ലൂസായി വരും. അപ്പോൾ അതൊന്ന് ടൈറ്റായിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവം മതി കേട്ടോ. ഈ ഒരു പരുവമാകുമ്പോഴാണ് നമ്മളിത് മാറ്റേണ്ടത്. എന്നാൽ ഒത്തിരി അങ്ങ് ലൂസായി നിൽക്കരുത്, എന്നാൽ ഒത്തിരി ഹാർഡ് പിന്നെ ടൈറ്റായും വരരുത് കേട്ടോ. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി, പാകമാണ് ഇപ്പോൾ. ഇത് കണ്ടോ, നമ്മൾ എന്നാൽ ഒത്തിരി ലൂസല്ല, എന്നാൽ ഒത്തിരി ടൈറ്റല്ല, ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മളൊരു പുളിമിഠായി കഴിക്കുമ്പോൾ അതിന് എന്തൊക്കെയാണ്, എരിവുണ്ടാവും, മധുരം ഉണ്ടാവും, ഉപ്പുണ്ടാവും, എല്ലാ രുചികളും കൂടി ചേർന്നൊരു ടേസ്റ്റാണല്ലോ. അതേ രുചിയാണ് ഈ ഒരു മാംഗോ മിഠായിക്ക് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഉപ്പും മധുരവും ഈ ഒരു പുളീനെയും കൂടി ബാലൻസ് ചെയ്യുന്ന വിധത്തിൽ നമ്മളെല്ലാം കൂട്ടിയും കുറച്ചും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പിട്ടതിന് ശേഷം വീണ്ടും ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് 3/4 ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ക്യാൻഡി നമുക്ക് പ്രിപ്പയർ ചെയ്ത് തയ്യാറാക്കി എടുക്കാനായിട്ട് ക്യാൻറ്റീൻ്റെ രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഒരു 3 സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഗ്രീസ് ചെയ്ത് വെച്ച് നിങ്ങളെ കാണിച്ചിട്ടില്ല, 3 പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഗ്രീസ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് ഒരു 2 ടീസ്പൂൺ അളവിൽ നമ്മൾ ഈ ഒരു കുറുക്കി എടുത്തിട്ടുള്ള ഈ മാംഗോയിൻ്റെ പ്യൂരി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ പാത്രം തന്നെ ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കുക. ഇത് കണ്ടോ, പാത്രം ഉപയോഗിച്ചിട്ട് പാത്രം ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പ്ലേറ്റിൻ്റെ അതേ വട്ടത്തിൽ നമ്മൾ ഈ ഒരു ക്യാൻഡി ആയി വരും കേട്ടോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾ പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ തയ്യാറാക്കി എടുക്കുമ്പോൾ എപ്പോഴും ഏതെങ്കിലും ഒരു ദിവസം രാവിലെ ചെയ്യണം. നല്ല അത്യാവശ്യം വെയിലുള്ള ഒരു ദിവസം അതിരാവിലെ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത് രാവിലെ തൊട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കണം. ഇത് കണ്ടോ, പൂർണ്ണമായിട്ട് അത് ചുറ്റിയെടുത്തപ്പോഴത്തേക്കും നോക്കി ഒരു അപ്പം പോലെ ഫുള്ളും വളരെ തിന്നായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. ഒത്തിരി ഹാർഡായിട്ട് കട്ടിയായിട്ട് പരത്തരുത്, കാരണം അത് ഉണങ്ങിയെടുക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ 3 പ്ലേറ്റിൽ ഇത് കണ്ടോ അത്യാവശ്യം നല്ല തിന്നായിട്ട് തന്നെ നമ്മളിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കണം. വെയിലത്തിരുന്ന് ഇതിന് നന്നായിട്ട് ഉണങ്ങിയിട്ട് ഈ ഒരു പ്ലേറ്റിൽ നിന്ന് നമ്മൾ ഗ്രീസ് ചെയ്തിട്ടാണല്ലോ ഇത് വെച്ചിട്ടുള്ളത്. അന്നേരം ഇത് ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരണം, ഒരപ്പം പോലെ ഇങ്ങനെ പറഞ്ഞു പോരണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ അതുവരെ നമ്മൾ വെയിലത്ത് വെച്ച് നല്ല കണ്ടിന്യൂസ് ആയിട്ടൊന്ന് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ വെയിലുള്ള ദിവസം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുത്, കാരണം ഇത് പൂർണ്ണമായിട്ടും ഇതേ രൂപത്തിൽ നമുക്ക് ഈ ക്യാൻഡി തയ്യാറാക്കിയെടുക്കണം, മുഴുവൻ കാണാം. പിറ്റത്തെ ദിവസം അല്ലെങ്കിൽ ഉണ്ടാക്കിയ അന്നത്തെ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കണ്ടോ ആ സ്റ്റീൽ പ്ലേറ്റിൽ നിന്ന് ഇതുപോലെ എനിക്കിങ്ങനെ ഉരുട്ടി റോളാക്കി എടുക്കാൻ പാകത്തിന് ഈ ഒരു ക്യാൻഡി റെഡിയായി വന്നിട്ടുണ്ട്. സ്റ്റീൽ പാത്രത്തിൽ പൂർണ്ണമായിട്ടും വിട്ടു വന്നു. അപ്പോൾ അതെല്ലാം ക്യാൻഡി ഞാനിത് ഇതുപോലെ ഒന്ന് റോളാക്കി എടുത്ത് എന്നിട്ടതിന് ശേഷം ഇത് ഏത് രൂപത്തിലാണെങ്കിലും നമുക്കിങ്ങനെ വേണം. അപ്പം നീളത്തിൽ ഇച്ചിരി കട്ടിയിലാണ് വേണ്ടതെങ്കിൽ 2-3 ലെയറായിട്ട് ഇട്ട് ഇങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം അത് കട്ടിയിൽ നീളത്തിൽ മുറിച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിൽ മുറിച്ചെടുക്കുക. അല്ലെ പിന്നെ ആ ഒരു ഒറ്റ ഒരു വട്ടത്തിലുള്ളതിൽ നിന്ന് തന്നെ ഹാഫായിട്ട് മുറിച്ചതിന് ശേഷം അത് രണ്ടും ഇതുപോലെ വലുതാക്കി ചുരുട്ടിയെടുക്കുക. ഇനി വലുതാക്കി ചുരുട്ടിയതിനെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് കുറച്ച് നേരം എന്താ പറയുക, ഒരു ചില്ലിൻ്റെ ഒരു ബൗളിലോ അല്ലെങ്കിൽ ഒരു ചില്ലിൻ്റെ പരന്നൊരു പാത്രത്തിലൊക്കെ അടുക്കി അടുക്കി വെക്കുക. ഇത് കയ്യിൽ ഒട്ടുമൊന്നുമില്ല കേട്ടോ. നമുക്ക് തോന്നും അത് ഒട്ടുമോ തോന്നും, പക്ഷേ ഒട്ടുമൊന്നുമില്ല. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഈ ഒരു മാങ്ങേൻ്റെ പുളിയും നമ്മളതിൽ ചേർത്ത പഞ്ചസാരേൻ്റെ ഒരു സ്വീറ്റ്നെസ്സും അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, ആ ഉപ്പിൻ്റെ ഒരു രുചിയുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള കുരുമുളക് പൊടീൻ്റെ ഫ്ലേവർ നമുക്കിതിൽ അറിയാൻ പറ്റില്ല കേട്ടോ. കാരണം എല്ലാ ഫ്ലേവറും കൂടി ചേർന്നത് കാരണം. പിന്നെ ആ ഒരു ക്രഷ് ചെയ്ത് വെച്ച മുളകുണ്ടല്ലോ, ആ ഒരു മുളകിൻ്റെ സീഡും ഒക്കെ ഒന്ന് കടിച്ചൊക്കെ വരുമ്പോൾ എൻ്റെ പൊന്നൊന്നും പറയാനില്ല, നല്ല സൂപ്പറായിട്ടുള്ള ഒരു ക്യാൻഡിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നമ്മളെ വീട്ടിലെ കുഞ്ഞുമക്കളൊക്കെ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്ന കുഞ്ഞുമക്കൾക്ക് പ്രത്യേകിച്ച് ഒരു ചിലവും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മിഠായിയാണ്. പ്രത്യേകമായിട്ട് നമുക്കറിയാം, കുഞ്ഞു കുട്ടികളൊക്കെ കടയിൽ പോയാൽ പുളിമിഠായി എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്ന സംഭവം നമുക്ക് പാക്കറ്റിൽ കിട്ടും. അതൊക്കെ എന്താ പറയുക, എന്തൊക്കെയാണ് അതിൽ പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടുണ്ടാവുക നമുക്ക് അറിഞ്ഞുകൂടാ. കുട്ടികളെ ആരോഗ്യത്തെ ബാധിക്കുന്ന, ചിലപ്പോൾ അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ആരോഗ്യത്തിനെ ബുദ്ധിമുട്ടാക്കുന്ന സാധനങ്ങളൊക്കെ ചിലപ്പോൾ ചേർത്തിട്ടുണ്ടാവും, നമുക്ക് അറിഞ്ഞുകൂടാ. കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിക്കൊടുക്കുമ്പോൾ വല്ല അസുഖങ്ങളൊക്കെ വരും. എന്നാൽ ഇതുപോലെയുള്ള മിഠായികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്താ പറയുക, എത്ര നാൾ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഈ മാങ്ങാക്കാലം കഴിഞ്ഞ് അടുത്ത മാങ്ങാക്കാലം വരെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിൽ ഓൾ എന്ന ബെല്ലൈക്കൺ അമർത്തണം. എന്നാൽ മാത്രമാണ് ഞങ്ങൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഈ മിഠായി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നല്ല അടിപൊളി ഒരു മിഠായിയാണ് കേട്ടോ. ഈ മാങ്ങക്കാലം കഴിയുന്നതിൻ്റെ മുന്നേ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ വിലപ്പെട്ട ഫീഡ്ബാക്ക് നമ്മൾ അറിയിക്കുക കേട്ടോ. അടിപൊളി ക്യാൻഡിയാണ്, ഒന്നും പറയാനില്ല. ഇതിങ്ങനെ ചുരുട്ടിയെടുത്തതിന് ശേഷം ഇത് കണ്ടോ, അങ്ങനെ കയ്യിൽ നമുക്ക് പിടിക്കുമ്പോൾ ഒന്നും ഒട്ടുന്നൊന്നുമില്ല. അത് കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല സൂപ്പറായിട്ടുള്ള ഒരു പേപ്പർ പോലെ ഉണ്ടാവും. പക്ഷേ അത് കഴിച്ച് നോക്കുമ്പോഴെന്താ അടിപൊളി എന്നറിയോ, ഒന്നും പറയാനില്ല. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതേ റെസിപ്പി ഇതുപോലെ തന്നെ പഴുത്ത മാങ്ങ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പും അങ്ങനെയുള്ളതൊക്കെ കുറച്ച് ചേർക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പം നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നമ്മളെ കുടുംബത്തിലെ ഓരോ ആളുകളോടും പ്രത്യേകമായിട്ടുള്ള നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.